ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയാറ. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴയിലെ സ്റ്റെപ്പ് കടവിലാട്ടാ. മഞ്ഞാമാട് പാലമാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ പുഴയിലേക്ക് വന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ചൂണ്ടയോ വലയോ ഒന്നുമില്ലട്ടാ. പക്ഷേ എന്നാലും നമുക്ക് ഒന്നോ രണ്ടോ മീനിനെയൊക്കെ ഇവിടുന്ന് പിടിക്കാൻ കഴിയും. എങ്ങനെയാണെന്നല്ലേ ഞാൻ കാണിച്ചു തരട്ടാ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ മീൻ ഏതാണെന്നറിയാമോ? ഇല്ലെങ്കിൽ ഇത് കണ്ടോളി, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ കഴിയുമോ എന്ന് അറിയില്ല. ഇതാ ഇതിന് താഴത്ത് കൂടെ ഇങ്ങനെ കൂട്ടമായിട്ട് പോകുന്നുണ്ട്. ഇതാ ഇതുണ്ടല്ലേ, ചെറുതായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആറ്റുണ്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മീനാണത്. ഈ മീനിനെ പല ആളുകളും തവളാപ്പട്ടലാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ശരിക്കും ഇത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ മത്സ്യങ്ങളിൽപ്പെട്ട ഒരു മത്സ്യമാണ്. കണ്ടോ, ഇതല്ലേ ഇങ്ങനെ കൂട്ടമായിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പം നമ്മുടെ കയ്യിലെ ചൂണ്ടയും വലയും ഒന്നുമില്ലെങ്കിലും പിടിക്കാൻ കഴിയുന്ന ചില മത്സ്യങ്ങൾ നമ്മുടെ പുഴയിലുണ്ട്. അവ ഉണ്ടാവുക പുഴയിലെ വെള്ളത്തിൻ്റെ അടിയിലെ ഇതുപോലുള്ള ചപ്പുചവറുകൾക്കിടയിലും ഇതുപോലുള്ള കല്ലുകൾക്കിടയിലുമായിരിക്കും. കല്ലുങ്ങ എടുത്തു മാറ്റിയാൽ അവയെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പം ഇങ്ങനെ വെള്ളത്തിൻ്റെ അടുത്ത് ഭാഗത്തിലൂടെ ഇങ്ങനെ പോയാൽ ഇവിടെ എന്തൊരു കോട ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ അത്തരം മീനുകളെ കാണാം. ഇവിടെ കുറച്ച് കല്ലുകളുണ്ട്. നമുക്കിങ്ങനെ ഓരോ കല്ലുകളെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് നോക്കാം. അതിൻ്റെ ഇടയിൽ പമ്മിയിരിക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് കൈക്കൊണ്ട് തന്നെ ഇത്തരം മീനുകളെ പിടിക്കാൻ കഴിയും. അപ്പോൾ എന്താ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. എന്തായാലും ഒന്നിനെ പിടിച്ച് ഞാൻ കാണിച്ചു തരാം. എന്താ ഇതൊരു കുറച്ചൊക്കെ വലിയൊരു കല്ലാണ്, അതുകൊണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറച്ച് കാറ്റടിക്കുന്നതുകൊണ്ട് വെള്ളം ഇളകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. ഇതാ ഇവിടെ ഒരു ചെറിയ ഒരു മീനുണ്ട്, കിട്ടുമോ നമ്മൾ നോക്കുക. ഒറ്റ ചെറിയതാട്ടാ, ഒന്നല്ല ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ പിടിച്ച് നോക്കാം, കിട്ടും. അപ്പൊ ഇതാ കണ്ടാ കയ്യിലുണ്ടായിരുന്നു. ഇതാ അതിൻ്റെ ചെറിയത് ഇത് കൊണ്ട് ഇതാ കൊണ്ട് ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ട് നമുക്കണ്ട് നേർക്കണ്ട് പിടിക്കാനും കഴിയുന്നത് അതാണ്ടുള്ളൂ. ഇതാ കണ്ടാ, അത് പോയി. ഇതല്ല കണ്ടാ. അപ്പൊ നമുക്കൊരു മീനിനെ കിട്ടിയിട്ടുണ്ട്. കൈ കൊണ്ട് കയ്യെ ചൂണ്ടയോ വലയോ ഒന്നുമില്ലാതെ. ഇതാ കണ്ടില്ലേ, ചെറിയ ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പല മീനുകളും. ഇത് ഇതാണ് ഒരു ടൈപ്പ് മീനാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് പോയി. അപ്പൊ നമുക്ക് ഇനി അതിൻ്റെ വലുതും ഒക്കെ ഉണ്ടാവും. നമുക്കൊന്നുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം. അതിനടിയിലൊക്കെ മീനുകളുണ്ട്. ഇവിടെ കുറച്ച് വെള്ളം കൂടുതലായതുണ്ടാവും. അത് പോണത് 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 ഒരാളിങ്ങനെ ഓടി നിന്നാണ്ടാ. അതാ പോയി. ഇതാ കടിക്കും എന്തറിയില്ല. ഇതാണ് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലേ, കണ്ടില്ലേ? ഒന്നുമില്ലാതെ വലയോ ചൂണ്ടയോ ഒന്നുമില്ലാതെ കിട്ടിയൊരു മീനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിനങ്ങ് കരിഞ്ചള്ളി എന്ന് പറയും. ഇതിൻ്റെ കാല് ഇറുക്കിക്കാലുണ്ടില്ലേ, ഇതിനെ നേരക്ക് പിടിച്ചില്ലെങ്കിൽ നല്ല ഇറുക്കൽ കിട്ടുണ്ടാ. അപ്പം ഇതാണ് അത്തരത്തിൽപ്പെട്ട ഒരു മീന്. ഇത് വെള്ളം ഇല്ലെങ്കിൽ ഇങ്ങനെ നടന്ന് പോകുന്ന ഒരു മീനാട്ടാ. അപ്പോടാ ചാടുകയും ചെയ്യും. കണ്ടില്ലേ? അപ്പം നമുക്ക് ഇതിനെ വെള്ളത്തിലേക്ക് തന്നെ തുറന്ന് വിടാം. നമുക്കിപ്പോൾ ഇതിന് ആവശ്യമില്ല. ഇത് നല്ലൊരു ബൈറ്റാട്ടാ. ഇതിട്ട് ചൂണ്ടയിട്ടാൽ വലിയ മീനുകളെയൊക്കെ പിടിക്കും. അതുപോലെ തന്നെ ചെമ്പല്ലിക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ബൈറ്റാണിത്. അപ്പം നമുക്കിതിനെ വെള്ളത്തിലേക്ക് തന്നെ തുറന്നു വിടാം. അത് ജീവിച്ചോട്ടെ. ഇതുണ്ടല്ലേ കാലൊക്കെ ഉള്ള നമ്മളെ ചെള്ളി എന്ന് പറയുന്ന ഒരു മീന്. എന്നാ ശരി. അങ്ങനെ നമ്മളെ ചൂണ്ടയും വലയും ഒന്നും ഉപയോഗിക്കാതെ മീനെ പിടിക്കുന്നതായിട്ട് കാണിച്ചു തന്നു. ഇനിയും ഒരു തരം മീന്, ഒരു തരം എന്നല്ല, ഒന്ന് രണ്ട് തരം മീനുകളെ ഇങ്ങനെ പിടിക്കാൻ കഴിയും. നമുക്ക് ഈ ഒരു ഇതിനുള്ളിൽ മീൻ ഉണ്ടാവും, നമുക്ക് നോക്കാം. ഇല്ലട്ടാ, ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരേണ്ടതാണ്. അപ്പം അങ്ങനെ ചൂണ്ടയും ഒന്നുമില്ലാതെ പിടിക്കാൻ പറ്റുന്ന മീനുകളും നമ്മുടെ പുഴകളിൽ സാധാരണയായിട്ട് കാണുന്നുണ്ട് കേട്ടോ.